ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
പ്രവർത്തന മികവിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച muvattupuzha YMCA 50 വർഷം പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അതിവിപുലമായ സൗകര്യങ്ങളോടെ ഒരുക്കിയിരിക്കുന്ന ഓഡിറ്റോറിയം ഇന്ന് നാടിന് സമർപ്പിക്കും. അത്യാധുനിക സംവിധാനങ്ങളോടെ 500-ൽ പരം സീറ്റിംഗ് കപ്പാസിറ്റിയോടെയാണ് ഓഡിറ്റോറിയം പ്രവർത്തനം ആരംഭിക്കുന്നത്. muvattupuzha YMCAയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷവും പുതിയ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും ഇന്ന് നടത്തപ്പെടും. muvattupuzha കോട്ടയം റോഡിൽ കബനി പാലസിന് സമീപം അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഓഡിറ്റോറിയം നിർമ്മിച്ചിരിക്കുന്നത്. 500-ൽ പരം സീറ്റിംഗ് കപ്പാസിറ്റിയോടെ 5200 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി എയർ കണ്ടീഷൻഡ് ഓഡിറ്റോറിയമാണ് muvattupuzha YMCA നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം YMCA South West India Region Chairman Professor Alex തോമസും ഗോൾഡൻ ജൂബിലി ആഘോഷ പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിയും YMCA മൂവാറ്റുപുഴയുടെ പുതിയ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജും കോൺഫറൻസ് റൂമിന്റെ ഉദ്ഘാടനം മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP ബേബിയും YMCA ഡയറക്ടറിയുടെ ഉദ്ഘാടനം muvattupuzha നഗരസഭാ ചെയർമാൻ PP എൽദോസും നിർവഹിക്കും. ചടങ്ങിൽ മുൻ MLA Gopi Kottamurickal സന്ദേശം നൽകും. YMCA membership card വിതരണം സബ് റീജിയണൽ ചെയർമാൻ അഡ്വക്കേറ്റ് ബൈജു കുര്യാക്കോസ് നിർവഹിക്കും. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് CA Daniel സ്കറിയയുടെ ഫോട്ടോ അനാച്ഛാദനം സ്ഥാപക പ്രസിഡന്റ് പ്രൊഫസർ PI ഡാനിയലും അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ ജെയിംസ് മണിത്തോട്ടവും നിർവഹിക്കും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.